ഓ അപ്പോൾ ഷിർക്ക് അറിയാതെ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നുമില്ല, അള്ളാഹു താല പൊരുത്തപ്പെട്ട് കൊടുക്കും, വിട്ടുവീഴ്ച ചെയ്തേക്കാം എന്നിപ്പം മുകളിലത്തെ വോയിസ് നിങ്ങൾ പറഞ്ഞു. ഷിർക്കാണെങ്കിലോ സബയിൽ മുബിഖാത്തിൽപ്പെട്ടൊരു ദോഷമാണ്, വൻദോഷത്തിൽപ്പെട്ട ദോഷമാണ്, വലിയ പാപമാണ്. അപ്പോൾ പിന്നെ ഇവിടെ ഷിർക്കിനെ എങ്ങനെയാണ് ഒരാൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളൊരു വ്യക്തത നിങ്ങളിപ്പോൾ ഇത്രയും വോയിസുകൾ സംസാരിച്ചു, അപ്പോൾ അതിനൊരു വ്യക്തത കിട്ടുന്നില്ല. കാരണം വെച്ചാൽ അള്ളാഹുവിനെ ഏകനാക്കലാണ് തൗഹീദ്. അള്ളാഹുവിനെ ഏകനാക്കാതെ അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് ഷിർക്ക് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോഴും നിങ്ങൾ ഈ ഇത്രയും ക്ലിപ്പിലും എവിടെയാണ് പങ്ക് വരുന്നത്, എവിടെയാണ് ഏകനാക്കുന്നത് എന്നുള്ളതിനൊരു വ്യക്തത കിട്ടിയില്ലല്ലോ. അപ്പോൾ അള്ളാഹു കാണുന്നവനാണ്. സൃഷ്ടിയുടെ കാഴ്ച എന്ന് പറഞ്ഞാൽ നശിക്കുന്നതാണ്, നശിക്കുന്നത് വരെ കാണും, ഏ നശിക്കുന്നത് വരെ കേൾക്കും, അറിയും, സംസാരിക്കും, ജീവിക്കും, ഖുവ്വത്തുണ്ടാകും, ഇറാദത്തുണ്ടാകും, ഇൽമുണ്ടാകും എന്നാണോ വിശ്വസിക്കേണ്ടത്? അങ്ങനെ വിശ്വസിക്കുമ്പോഴും ഇവിടെ ഖുവ്വത്തിലും അറിവിലും അതേപോലെ ഹയാത്തിലും കാഴ്ചയിലും കേൾവിയിലും ഉദ്ദേശങ്ങളിലൊന്നും ഏകത്വം വരുന്നില്ലല്ലോ. കാരണം അവൻ നശിക്കുന്നത് വരെ അവൻ്റെ കഴിവ് കൊണ്ട് ഇവന് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കും, സൃഷ്ടി പ്രവർത്തിക്കും. നശിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിവുകൾ മുഴുവനും അള്ളാഹുവിന് മാത്രമേ ഉള്ളതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ആയിക്കോട്ടെ, പരിധിക്ക് അപ്പുറത്തിഞ്ഞ് വേണ്ട. അപ്പം ഈ കാഴ്ചയും കേൾവിയും അള്ളാഹു തന്ന കഴിവ് കൊണ്ട് ഞാൻ കാണുന്നു, ഞാൻ കേൾക്കുന്നു, ഞാൻ സംസാരിക്കുന്നു എന്ന് വിശ്വസിച്ചാൽ ഷിർക്കാണോ തൗഹീദാണോ? എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? അതല്ല, അവൻ മാത്രമാണ് കാണുന്നവൻ, അവൻ മാത്രമാണ് കേൾക്കുന്നവൻ എന്ന് വിശ്വസിക്കലാണോ തൗഹീദ്? അങ്ങനെ വിശ്വസിക്കലാണോ തൗഹീദ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. അതല്ല, അവൻ്റെ കഴിവ് കൊണ്ട് സൃഷ്ടികളൊക്കെ കാണും, പക്ഷെ അത് കാലാകാലമില്ല, അള്ളാഹു താല നിശ്ചയിക്കുന്നത് വരെയുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ അത് നശിക്കും എന്ന് വിശ്വസിച്ചാൽ ഷിർക്ക് പോയി കിട്ടും. ഒരാളെ ഒരാളെ വിശ്വാസം നിന്ന് ഷിർക്ക് നീങ്ങിപ്പോവോ? പിന്നെ ഈ ഏകനാക്കുക ഏകനാക്കുക എന്ന് പറയുന്ന ആശയം എന്താണെന്ന് മനസ്സിലായില്ല. എന്താണ് അവനെ ഏകനാക്കുൽ ഹുവല്ലാഹു അഹദ്, അവൻ ഒരുവനാണ്. ഏതൊക്കെ വിഷയത്തിൽ അവൻ ഒരുവൻ? പരിധിക്കപ്പുറത്തുള്ള കാഴ്ചയിലും കേൾവിയിലും പ്രവർത്തനങ്ങളിലും കൂവത്തിലുമാണോ അവൻ ഏകൻ? അതല്ല, പരിധിക്കുള്ളിലെ ഈ സൃഷ്ടിൻ്റെ കാഴ്ചയിലും കേൾവിയൊക്കെ ഉണ്ടല്ലോ, ഇതിനവന് ബന്ധ വല്ല ബന്ധമുണ്ടോ ആ സൃഷ്ടി പ്രവർത്തിക്കുന്ന സമയത്ത്? ഇപ്പം ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ സമയത്ത് അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ട് ഞാൻ കാണുന്നു എന്ന് വിശ്വസിച്ചാൽ ഇത് ഷിർക്കാണോ തൗഹീദാണോ? അപ്പോൾ ഇവിടെ കാഴ്ചയിൽ രണ്ടെണ്ണം വന്നു. ഇനി അള്ളാഹിൻ്റെ കഴിവ് കൊണ്ട് തന്നെ ആയിക്കോട്ടെ. അപ്പം അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ട് പരിധിക്കുള്ളിലുള്ള പ്രവർത്തനങ്ങൾ സൃഷ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കൽ ഷിർക്കാണോ? ഞാൻ മനസ്സിലാക്കുന്നത് ഷിർക്കാന്നാണ്. കാരണം വെച്ചാൽ അവിടെ ഏകനാക്കുന്നില്ല.
അവിടെ അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ട് പ്രവർത്തിക്കുന്നു. അപ്പം പിന്നെ പ്രവർത്തനം സൃഷ്ടിൻ്റെക്കും വരുന്നുണ്ട്. അള്ളാഹിൻ്റെ കഴിവ് അപാരമായ കഴിവ്, പരിധികളില്ലാത്ത കഴിവാണ്. അപ്പോൾ ഇവിടെ ഏകത്വം വരുന്നില്ല. ഇവിടെ സൃഷ്ടി അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരേ സമയത്ത് രണ്ടെണ്ണം വർക്ക് ചെയ്യുന്നു, രണ്ട് കാഴ്ച, രണ്ട് കേൾവി, രണ്ട് പ്രവർത്തനം, രണ്ട് കുവ്വത്ത്, രണ്ട് ഇറാദത്ത് എന്ന് വിശ്വസിച്ചാൽ ശിർക്കല്ലേ സുഹൃത്തെ? അപ്പോൾ അവനെ പങ്കു ചേർത്തില്ല നമ്മൾ, എല്ലാം അവന് കൊടുക്കണ്ടേ? അതുകൊണ്ടാണ് താങ്കളോട് ചോദിച്ചത്. ഇരുപത് വാജിബായ സിഫത്ത് അള്ളാഹുവിന് മാത്രമുള്ളതാണ്. ഇരുപത് മുസ്താഹിലായത് അത് സൃഷ്ടിക്കുള്ളതാണ്. ഒന്ന് ജായിസാണ്, അത് അത് ഉണ്ടാവും ചെയ്യുക, ഇല്ലാതിരിക്കും ചെയ്യാം. അപ്പോൾ വാജിബ് ശരിക്ക് പരിശോധിച്ച് നോക്കിയാൽ തന്നെ, മുസ്താഹിൽ നോക്കിയാൽ തന്നെ സൃഷ്ടിക്കിവിടെ വട്ടപൂജയ്ക്കാണ്, സീറോയിലേക്കാണ് സൃഷ്ടി നിൽക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാന്ന്. പക്ഷെ നിങ്ങൾ ഇത്രയും ക്ലിപ്പിൽ പോലും എങ്ങനെയാണ് അവനെ ഏകനാക്കുക, ഏകനാക്കൽ എന്നൊരു പിടുത്തം കിട്ടണില്ല. നിങ്ങളെന്നത് കേട്ടോ കാണി, നിങ്ങൾ ഇത്ര ഇബാറത്ത് വായിച്ചിട്ട് പോലും.
നശിക്കുന്നത് വരെ കേൾക്കും എന്ന് മാത്രമല്ലല്ലോ പറഞ്ഞത്. അവന്റെ ജീവിതത്തിൽ തന്നെ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുള്ള ഭാഗം എന്തുകൊണ്ട് നിങ്ങളത് കേൾക്കാതെയാണോ അതോ കേട്ടിട്ടും അത് സംസാരിക്കാതെ എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് എന്ത്? അള്ളാഹു താല കേൾക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കേൾക്കും. എന്നാൽ സൃഷ്ടിയിൽ കേൾവി കേട്ടോളി. സുമ്മ കാന ലിസമഹി മദൻ ഇദാ ജാവസഹു ലം യസ്മഅ. ഒരു പരിധി കഴിഞ്ഞാൽ അവന്റെ നശിപ്പിക്കുന്ന നശിക്കുന്നതിന് മുന്നല്ല, അവൻ മരണിക്കുന്നതിന് മുന്നല്ല, അതിന്റെ മുന്നേ തന്നെ ഒരു പരിധി വന്നു കഴിഞ്ഞാൽ ലം യസ്മ, അവൻ കേൾക്കില്ല. ഇത് അവന്റെ പരിധിയാണ്, ഒരു മനുഷ്യന്റെ പരിധിയാണ്. സുമ്മ ഇൻ കല്ലമഹു ജമാഅത്തുൻ ഫി വഖ്തിൻ വാഹിദിൻ, ഒരു സമയത്ത് ഒന്നിലധികം ആൾക്കാരൊക്കെ അവനോട് സംസാരിക്കുകയാണെങ്കിൽ അതെന്താണ്? അവന് കേൾക്കില്ല. അജസ അൻ ഇസ്തിമാഇ കലാമിഹിം, അവരുടെ സംസാരങ്ങൾ അവനക്ക് കേൾക്കാൻ കഴിയില്ല. വനിദ്റാഖി ജവാബിഹിം, അതുപോലെ തന്നെ അവരോട് മറുപടി നൽകാൻ അവനക്ക് കഴിയില്ല. ഇത് കേൾവി എന്താ നശിക്കും വരെ കേൾക്കുമെന്നല്ല, നശിക്കുന്നതിനാട്ടി മുന്നേ ഉള്ള അവസ്ഥയാണ്. ഇതാണ് സൃഷ്ടികളുടെ കേൾവി. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇവർ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സമസ്തക്കാർ അംഗീകരിക്കുന്ന പണ്ഡിതന്മാർ പോലും എന്തുകൊണ്ടാണ് ഇവിടെ കുഫ്ർ വരുന്നത്? ഇവിടെ ഒരാൾ വിശ്വസിക്കാന്ന് അയിമ്മത്തിനും അമ്പിയാക്കൾക്കും എന്തറിയാം? മുൻകഴിഞ്ഞതും വരാൻ പോകുന്നതും അറിയാം എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ അവൻ കാഫിറായി. എന്തുകൊണ്ട് കാഫിറായി? അള്ളാഹു താലക്ക് മാത്രമേ ഏകത്വമാക്കിയില്ല. ഇത് വിശ്വസിക്ക നിർബന്ധമായിട്ട് അള്ളാഹു താലക്ക് മാത്രമാണെന്നുള്ളത് വിശ്വസിക്കണം. ഇത് അള്ളാഹു താലക്ക് മാത്രമാണെന്നുള്ളത് വിശ്വസിക്കണം. സമസ്തക്കാരങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. മറിച്ച് എന്താ വിശ്വസിക്കുന്നത്? അള്ളാഹു താല അമ്പിയാക്കൾക്ക് അല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതും എല്ലാം അറിയിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കൊട്ടപ്പുറത്ത് വെച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ള വസ്തുതയാണിത്. അതും ആ ഹദീസ് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട്.
പിന്നെ പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞു എങ്ങനെ ഞാൻ ഏകത്വമാക്കുമെന്ന് പറഞ്ഞിട്ടില്ല. കൃത്യമായി തന്നെ ഞാൻ പറഞ്ഞല്ലോ. കൃത്യമായി ഞാൻ പറഞ്ഞു എന്ത് ഏകത്വമാക്കെന്ന് പറഞ്ഞ അള്ളാഹു താലമാണ് എല്ലാം കാണുന്നവൻ, അള്ളാഹു താല മാത്രം എല്ലാം കേൾക്കുന്നവൻ, അള്ളാഹു താല മാത്രമേ ആണ് എല്ലാം അറിയുന്നവൻ. ഇത്രയും കാര്യങ്ങളൊക്കെ എന്താണ് അള്ളാഹുവിന് പുറമെ എന്താ പറഞ്ഞിട്ടുള്ളത്? ഫഹാദാ വനഹുഹു, ഇതുപോലും ഇത് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ തൗഹീദുൻ വാജിബുൻ ബിൽ ഇജ്മാഇ മിൻ അഹ്ലിൽ ഹക്കി, അഥവാ സത്യസന്ധമായിട്ട് ദീനിന്റെ ആൾക്കാർ അഥവാ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആൾക്കാരുടെ ഇടയിൽ ഇത് അള്ളാഹു താലക്ക് ഏകത്വമാക്കേണ്ട കാര്യമാണ്. അഥവാ എല്ലാം കാണും കേൾക്കും അറിയും എന്നുള്ള വിവിധ വിശേഷണങ്ങൾ അള്ളാഹു താലക്ക് മാത്രം ഏകത്വമാക്കേണ്ട കാര്യമാണ്. ലാ മുഷാറക്കത്തലി അഹദിൻ ഫീ, ഒരു ഒരു പടപ്പിനെ അങ്ങനെ കേൾക്കും, ഒരു പടപ്പിനെല്ലാം കാണും, ഒരു പടപ്പിനെല്ലാം അറിയും എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്തു? അള്ളാഹുവിന്റെ ഏക തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചു. ഇത് ഞാൻ പറഞ്ഞിട്ടില്ല, വ്യക്തമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതിൽ കൂടുതൽ വ്യക്തമാക്കാൻ എനിക്കറിയില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം.